നേതൃവിമർശനം നടത്തിയെന്നാരോപിച്ച് Samastha മുഷാവറയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത മുസ്തഫൽ ഫൈസിയെ Samastha മുശാവറയിൽ തിരിച്ചെടുക്കാത്തതിന് ലീഗിന് കടുത്ത അതൃപ്തി. സാദിഖ് അലി തങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ജിഫ്രി തങ്ങൾ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഇരുവിഭാഗവും തമ്മിലുള്ള അനുരഞ്ജന സാധ്യതയും ഇല്ലാതായി. ഇംതിയാസ് കരീമുണ്ട്. ഇംതിയാസ് വിവരങ്ങൾ പറയും.
ആര്യ, ഈ Samastha മുഷാവറ അംഗമായിരുന്ന മുസ്തഫൽ ഫൈസിയെ ജിഫ്രി തങ്ങൾ ഇടപെട്ടുകൊണ്ടാണ് മുഷാവറയിൽ നിന്ന് പുറത്താക്കിയിരുന്നത്. എന്നാൽ ഇത് തിരിച്ചെടുക്കണമെന്ന ആവശ്യം ശക്തമായിട്ട് ലീഗ് അനുകൂല വിഭാഗമൊക്കെ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഒക്കെ മുന്നോടിയായിട്ട് കഴിഞ്ഞ ആഴ്ച ഈ ജിഫ്രി തങ്ങളും സാദിഖലി തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും അടങ്ങുന്ന യോഗം മലപ്പുറത്ത് നടക്കുകയും ചെയ്തിരുന്നു. ഇതിൽ സാദിഖലി തങ്ങൾ തന്നെ ജിഫ്രി തങ്ങളോട് മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കണം, പ്രശ്നം പരിഹരിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ജിഫ്രി തങ്ങളുടെ നിലപാട് പറഞ്ഞിരുന്നത് ഒരു വിശദീകരണം വേണം, ഈ മുസ്തഫൽ ഫൈസി ഒരു വിശദീകരണം നൽകണം, അതുണ്ടായിക്കഴിഞ്ഞാൽ തിരിച്ചെടുക്കുന്ന നടപടിയിലേക്ക് കടക്കും എന്നായിരുന്നു ആ യോഗത്തിലടക്കം ഉയർന്നിരുന്നത്. എന്നാൽ വിശദീകരണം മുസ്തഫൽ ഫൈസി കൊടുത്തിട്ടുമുണ്ട്. എന്നിട്ടും സാദിഖലി തങ്ങൾ മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത് ജിഫ്രി തങ്ങൾ അംഗീകരിച്ചില്ല. Samastha നേതൃത്വം സാദിഖലി തങ്ങളുടെ ആവശ്യം അംഗീകരിച്ചില്ല, ലീഗിന്റെ ആവശ്യം അംഗീകരിച്ചില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ സാദിഖലി തങ്ങൾ Kozhikode ടെ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം ആ അതൃപ്തി പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി ലീഗ് ഇപ്പോൾ പ്രതിസന്ധിയിലാവുന്നത് ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിലാണ്. പ്രത്യേകിച്ച് മലപ്പുറത്തൊക്കെ പല സ്ഥലങ്ങളിലും.
കരീമാണ് വിവരങ്ങൾ നൽകിയത്.